കൊച്ചുപ്രായം തൊട്ട് കരം പിടിച്ച് ഞങ്ങളെ നടത്തിയ, ദൈവകൃപയിൽ വളർത്തിയ, ശിക്ഷണവും ശാസനയും ഉപദേശവും തന്ന ദൈവകൃപയെ നിലനിർത്തിയ അനുഗ്രഹീതനായ കർത്തൃദാസൻ പാസ്റ്റർ സോളമൻ തോമസ് അവർകൾ സ്തോത്രമൊപ്പം തന്നെ ആത്മീക ശുശ്രൂഷകൾക്ക് പ്രചോദനം നൽകി ആത്മീയ കാര്യങ്ങളിലേക്ക് വീണ്ടും കൈപിടിച്ചുയർത്തിയ പാസ്റ്റർ സ്റ്റീവൻ അവറുകൾ, ഇവിടെയായിരിക്കുന്ന വാത്സല്യ ദൈവദാസന്മാർ, ഞാൻ അതീവ സ്നേഹിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളിൽ അവൻ പാസ്റ്റർ സുരേഷ്, പാസ്റ്റർ സജി, എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന ഒപ്പം അനോയിൻറ്റിങ് മിനിസ്ട്രിയുടെ ഫൗണ്ടറായിരിക്കുന്ന പാസ്റ്റർ ഷാജി നെൽസൺ അവറുകൾ, എന്നോടൊപ്പം ബൈബിൾ കോളേജിലെ അധ്യാപകരായിരിക്കുന്ന പ്രിയ ദൈവദാസന്മാർ, എല്ലാവരെയും ഓർക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ നാളുകളിൽ ശുശ്രൂഷിച്ച ആ ദൈവസഭകളിൽ നിന്ന് മലഞ്ചുറ്റ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ആ സഭയിൽ നിന്ന് കടന്നു വന്ന ദൈവമക്കൾ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ കാട്ടുവിള ചർച്ചിൽ നിന്ന് കടന്നു വന്ന ദൈവമക്കൾ ഇവിടെയുണ്ട്. മൈലച്ചൽ ചർച്ചിൽ നിന്ന് കടന്നു വന്ന ദൈവമക്കൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നെട്ടയം ചർച്ചിൽ നിന്ന് കടന്നു വന്ന ദൈവമക്കൾ, അതുപോലെ എൻ്റെ സ്റ്റുഡൻസ് ഇവിടെയുണ്ട്. ഞാൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിലെ മറ്റിതര സഹോദരങ്ങൾ, ഞാൻ കടന്നുപോയി ശുശ്രൂഷിച്ച ഇടങ്ങളിൽ നിന്ന് കടന്നു വന്ന മറ്റിതര ദൈവമക്കൾ, അതുപോലെ ഞങ്ങളെ അതീവം സ്നേഹിക്കുന്ന എൻ്റെ ബന്ധുമിത്രാദികൾ, ചുറ്റുപാടുമുള്ള ഞങ്ങളുടെ ചാർച്ചക്കാർ, അയൽക്കാർ, സ്നേഹിതർ, എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. ഇന്നീ ദിവസം വളരെ ദുഃഖം നിറഞ്ഞ ജീവിതത്തിലെ സാഹചര്യമാണ്. എങ്കിലും പ്രത്യാശയോടുകൂടെയാണ് ഇന്ന് പകൽ എൻ്റെ കർത്താവിൻ്റെ സന്നിധി ഞാനായിരിക്കുന്നത്. കൊച്ചുപ്രായം മുതൽ തന്നെ ഈ ദേശത്ത് കർത്താവിൻ്റെ ആത്മീക അനുഭവങ്ങളിൽ നിലനിന്ന് കർത്താവിനെ സേവിപ്പാൻ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം നൽകി. അതിന് പ്രചോദനം നൽകിയത് എൻ്റെ മാതാപിതാക്കളാണ്. വളരെയേറെ കഷ്ടതയും ബുദ്ധിമുട്ടും ഞെരുക്കങ്ങളും ഇല്ലായ്മയിലും ബുദ്ധിമുട്ടിലും മറ്റൊരു ചെവി അറിയാതെ ഞങ്ങളുടെ ഞെരുക്കങ്ങളെയൊക്കെ അതെല്ലാം തന്നെ ഒതുക്കി വെച്ച് വളരെ സ്നേഹത്തോടെയാണ് എൻ്റെ മാതാപിതാക്കൾ എന്നെ വളർത്തുവാനിടയാക്കിയത്. വളരെയേറെ കഷ്ടത എൻ്റെ മാതാവും പിതാവും അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ പിതാവ് എത്രയോ തവണ നെഞ്ചുവേദന വന്നിട്ട് പലപ്പോഴും ശാരീരികമായി ബലഹീനനായി ഇങ്ങനെ കുഴഞ്ഞു വിടുന്ന സാഹചര്യങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. പപ്പ ഹാർട്ട് പേഷ്യൻ്റാണ്. ശാരീരികമായി ഒത്തിരി ബലഹീനതകൾ ശരീരത്തിലുണ്ട്. തളർന്നു വീഴുമ്പോൾ ഞാനും എൻ്റെ അനുജത്തിയും എൻ്റെ അമ്മയുമായിട്ട് എൻ്റെ പപ്പയെ എടുത്തുകൊണ്ടുവന്ന് കട്ടിലേ കിടത്തി അരികിലിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ജീവിത അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇപ്പോഴും ശാരീരികമായി ബലഹീനനാണ് എങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥനയാണ് എൻ്റെ പപ്പയുടെ നിലനിൽപ്പ്.
ശാരീരികമായുള്ള ബലഹീനതകൾ എൻ്റെ അമ്മയെ ബാധിച്ചിട്ട് ദീർഘമായ നാളുകളായി, ഷുഗർ പേഷ്യൻ്റായിട്ട് വർഷങ്ങളായി, ഏകദേശം ഇരുപത്തിനാലിൽ പരം വർഷങ്ങളായി ഇൻസുലിൻ ശരീരത്തിലെടുക്കാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ശാരീരികമായിട്ട് വളരെ ക്ഷീണവും അസ്വസ്ഥതകളും ഉണ്ടായി. വാക്കറിൽ കൈപിടിച്ച് നടക്കുന്ന അനുഭവത്തിലെത്തി. ചില നാളുകൾ വീണ്ടും കഴിഞ്ഞപ്പോൾ വളരെ ബലഹീന അവസ്ഥയിൽ ശരീരം മുഴുവൻ തളർന്ന് ഒരു പ്രത്യേക സാഹചര്യങ്ങളിലായി. അപ്പോഴൊക്കെ പ്രാർത്ഥനയും കൈപിടിച്ചവരെ താങ്ങിയും അവരെ ശുശ്രൂഷിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം അവസരം തന്നു. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് അമ്മ കിടക്കയിലാണ്. പെട്ടെന്ന് ബാത്റൂമിലോട്ട് പോകുന്ന അവസരത്തിൽ കാലൊന്ന് തെന്നി വീണ് ഇടുപ്പിൻ്റെ എല്ലിന് സ്ക്രാച്ചുണ്ടായി. ശാരീരികമായി ബലഹീനനായി ദേവി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അതിനുശേഷം ബെഡ് റെസ്റ്റ് നന്നായി നൽകണമെന്ന് പറഞ്ഞതുള്ള ആ സമയം മുതൽ രണ്ട് മാസങ്ങൾ പ്രിയമാതാവിനെ ശുശ്രൂഷിപ്പാൻ ദൈവം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എൻ്റെ അനുജത്തിക്കും കർത്താവ് അവസരമൊരുക്കി. സ്തോത്രം. എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ, അനുജത്തി, ഇവരൊക്കെ വളരെയേറെ പ്രിയമാതാവിനെ വളരെയേറെ സൂക്ഷിച്ച് അവരെ ചികിത്സിക്കാനിടയായി. സാധാരണ എവിടെയെങ്കിലും ദൂരെ യാത്ര പോകുമ്പോൾ എൻ്റെ മക്കളെ ആദ്യം ഞാൻ പ്രാർത്ഥിക്കും, രണ്ടാമത് പപ്പയെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കും, അടുത്ത അമ്മയെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ടാണ് എൻ്റെ മക്കളെ യാത്രയാക്കുന്നത്. എൻ്റെ മോന് കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നിട്ട് ബാംഗ്ലൂരിൽ പോകുമ്പോഴും അവനെ ഒടുവിലായി കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചത് അമ്മയെ. ശാരീരികമായി ഒത്തിരി ബലഹീനയായി. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ആഹാരം കഴിക്കും. പിന്നെ ഒരു മാസത്തെ ആ ശാരീരിക ബലഹീന കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഒരു നിർബന്ധം പോലെ എന്നെ കാത്തിരിക്കും. ഞാൻ രാത്രി ചിലപ്പോൾ വരുമ്പോൾ പത്തര മണിയാവും, ചിലപ്പോൾ പതിനൊന്ന് മണിയാവും. മീറ്റിങ്ങുകൾ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ വന്ന് ഓട്സ് കൊടുത്തിട്ട് കുടിച്ചിട്ടേ അവർ ഉറങ്ങത്തുള്ളൂ. പപ്പ കൊടുത്താലും കഴിക്കത്തില്ല, ആര് കൊടുത്താലും അവൻ വരട്ടെ, അവൻ വന്നിട്ട് ഞാൻ കഴിക്കത്തുള്ളൂ. അങ്ങനെ നന്നായി നോക്കാൻ ദൈവം കൃപ ചെയ്തു. എൻ്റെ സ്നേഹിതരായ പല ദൈവദാസന്മാരും പ്രാർത്ഥനയ്ക്കായി കടന്നു വന്നു. ഞാനന്ന് അവരോട് പറഞ്ഞത്, കുഴപ്പമില്ല പാസ്റ്ററേ, ആഹാരം കഴിക്കാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ ഞാൻ എത്ര കാലം വേണമെങ്കിലും ഞാൻ നോക്കും. ഇന്നലെ ഞങ്ങൾ ആരാധന കഴിഞ്ഞ് ഞാൻ മടങ്ങി വന്നു. മടങ്ങി വന്നത് മുതൽ ഭയങ്കരമായ ശ്വാസം മുട്ടലും ശാരീരികമായ അസ്വസ്ഥതയും അവരെ ബാധിച്ചു. രണ്ട് ദിവസമായി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, വെള്ളം മാത്രമേ കുടിക്കത്തുള്ളായിരുന്നു. രാത്രി വന്നു, ഒന്നര ഗ്ലാസ് വെള്ളം എൻ്റെ കയ്യിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവർ കുടിച്ചു. പപ്പ അവിടെ നിന്ന് എഴുന്നേൽക്കാതെ അടുത്ത് തന്നെ ഇരുന്നു. രാത്രി പത്തേ മുക്കാലായപ്പോൾ പപ്പയെ ഒന്ന് നോക്കി, ശ്വാസം ഒന്ന് വലിച്ചു വിട്ട് ഈ ലോകത്തോട് മാറ്റപ്പെട്ടു.
വളരെയേറെ മാനസിക സംഘർഷവും വളരെയേറെ വേദനയുമുണ്ടായി. ഇങ്ങനെ കിടന്നാലും എനിക്ക് മടിയില്ല നോക്കാൻ. നന്നായി അവർക്ക് വേണ്ടിയ സുസമേൻ ആ പരിപാലനം കൊടുക്കാൻ കർത്താവ് കൃപ തന്നു. നോക്കാൻ ദൈവം സഹായിച്ചു. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഇതെല്ലാം അമ്മ നൽകിയ സംരക്ഷതയാണ്. എന്നെ ഒരു പ്രാസംഗികനാക്കിയത് എൻ്റെ അമ്മയാണ്. എന്നെ ആദ്യമായി പഠിപ്പിച്ച പ്രസംഗത്തിൻ്റെ വാക്യം എബ്രായ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. അതിനാലല്ലോ പൂർവികന്മാർ സാക്ഷ്യം പ്രാപിച്ചത്. ആരംഭ പ്രസംഗ വിഷയം ഇതായിരുന്നു. പല വേദികളിലും ആ പ്രസംഗം ഞാൻ നടത്തി. ആദ്യത്തെ പ്രസംഗത്തിന് എന്നെ കൈപിടിച്ച് നിർത്തിയതും അനേക സദസ്സുകളിൽ എന്നെ കൊണ്ടുപോയി നടത്തിയതും അമ്മയുടെ പ്രാർത്ഥനയും അവർ പഠിപ്പിച്ച വാക്കുകളുമാണ്. സൺഡേ സ്കൂളിൻ്റെ മത്സരങ്ങളിൽ പലയിടത്തും ഞാൻ ഈ പ്രസംഗം കൊണ്ട് ഫസ്റ്റ് വാങ്ങി. പലയിടത്തും ഈ പ്രസംഗം ഞാൻ പ്രസംഗിച്ചു. അനേകരുടെ ആത്മീയ ജീവിതത്തിൽ സന്തോഷമുളവാക്കി. ആദ്യമായി പ്രാർത്ഥനയ്ക്കും പ്രബോധനത്തിനും പ്രസംഗത്തിനും എന്നെ കൈപിടിച്ചുയർത്തിയ എൻ്റെ അമ്മ എന്നെ വിട്ട് ഇന്നലെ പത്തേ മുക്കാലിന് ലോകത്തുനിന്ന് കടന്നു പോകാനിടയായി. വലിയൊരു പ്രത്യാശ ഞങ്ങൾക്കുള്ളത് ഈ ഭൂതലത്തെ എൻ്റെ അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കണോ അതെല്ലാം ചെയ്തു കൊടുക്കാൻ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഭാഗ്യം നൽകി. അവർക്കൊന്നിനും കുറവ് വെച്ചിട്ടില്ല. ഞാൻ പറയും, എന്ത് വേണോ ചോദിക്കമ്മേ, വാങ്ങിത്തരാം. ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റിയത് അവരുടെ കണ്ണുനീരും പ്രാർത്ഥനയുമാണ്. ഞാൻ ഒന്നേ ആഗ്രഹിച്ചുള്ളൂ, ഞാൻ നിമിത്തം എൻ്റെ അപ്പനും അമ്മയും കരയരുത്, ഞാൻ നിമിത്തം എൻ്റെ അപ്പനും അമ്മയും ദുഃഖിക്കരുത്, എൻ്റെ പേര് പറഞ്ഞ് എൻ്റെ അപ്പനോ അമ്മയോ അവർ വ്യസനിച്ചിരിക്കാനിടയാകരുത്. പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയും സ്നേഹത്തിന് സ്നേഹവും കരുതലിന് കരുതലും എല്ലാം അവരെനിക്ക് എന്തൊക്കെ തന്നു അതുപോലെ തിരിച്ചു കൊടുക്കാൻ എൻ്റെ ഈ കൊച്ചായുസിൽ കർത്താവ് അവസരം തന്നത് ഞാൻ സന്തോഷിക്കും. എൻ്റെ കുഞ്ഞുങ്ങളും അതുപോലെ അവരെ സ്നേഹിച്ചു, അവരെ കരുതി. അവൻ എൻ്റെ കുഞ്ഞിനെ അമ്മയാണ് പ്രാർത്ഥിച്ചയച്ചത്. ഇനി അവർ പ്രാർത്ഥിക്കാൻ ഈ ഭൂതലത്തിൽ. ഇന്നലെ രാത്രി അവൻ ഒരു മണിക്ക് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു ഇവിടെ വന്നെത്താൻ കർത്താവ് കൃപ ചെയ്തു. ഒടുവിലായി എൻ്റെ പ്രിയ മാതാവ് നൽകിയ സ്നേഹത്തിനും ആദരവിനും കരുതലിനും ബിഗ് സല്യൂട്ട് നൽകി എൻ്റെ മാതാവിന് യാത്രയൊക്കെ ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റിയ എൻ്റെ മാതാവിൻ്റെ സ്നേഹവും ആദരവും അതിനെ ഒരിക്കലും മറക്കാവുന്നതല്ല. അവരുടെ പ്രാർത്ഥന, അവരുടെ കരുതൽ, അവരുടെ സ്നേഹം, അവരുടെ ആദരവ്, എല്ലാറ്റിനും നന്ദി. അവനെ ശുശ്രൂഷയിൽ സഹകരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവും ആദരവും നന്ദി അർപ്പിക്കുന്നു. എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.